Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Ernakulam revenue ജില്ലാ സ്കൂൾ ഗെയിംസ് ഗുസ്തി മത്സരത്തിൽ മട്ടാഞ്ചേരി ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാർ. എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ഗെയിംസ് ഗുസ്തി മത്സരത്തിൽ മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാർ.
എറണാകുളം റവന്യൂ ജില്ലാ ഗുസ്തി മത്സരമാണ് ഇന്ന് കൊച്ചിൻ ജിംനേഷ്യം ഗ്രൗണ്ടിൽ വെച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 17-ാം തീയതി ഉപജില്ലാ മത്സരങ്ങളും ഇവിടെ വെച്ചാണ് അരങ്ങേറിയത്. സംസ്ഥാന ഇന്ത്യൻ സ്റ്റൈൽ റെസ്ലിംഗ് അസോസിയേഷന്റെ സെക്രട്ടറി എം എം സലീം, അതുപോലെ തന്നെ എം ആർ രജീഷ്, ലിയോ സേവ്യർ, ഷിബു ചാർലിവർ എന്നിവരാണ് ഈ മത്സരങ്ങൾ നിയന്ത്രിച്ച വ്യക്തികൾ. ഇനി ഇവിടെ നിന്ന് വിജയിക്കുന്ന മത്സരങ്ങൾ കുട്ടികളെ സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ നാഷണൽ തലത്തിലും പങ്കെടുക്കാൻ കഴിയുന്നതാണ് എല്ലാ കുട്ടികൾക്കും.
ആൺകുട്ടികളുടെ 19 വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ മട്ടാഞ്ചേരി ഉപജില്ല ഒന്നും വൈപ്പിൻ ഉപജില്ല രണ്ടും എറണാകുളം മൂന്നും സ്ഥാനക്കാരായി. 17 വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ മട്ടാഞ്ചേരി, അങ്കമാലി, കോതമംഗലം എന്നീ ഉപജില്ലകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായി. പെൺകുട്ടികളുടെ ഇരുവിഭാഗത്തിലും മട്ടാഞ്ചേരി ഉപജില്ല ഒന്നും മൂവാറ്റുപുഴ ഉപജില്ല രണ്ടും സ്ഥാനക്കാരായി. മട്ടാഞ്ചേരി കൊച്ചിൻ ജിംനേഷ്യം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പർ വി.എസ്. ഷിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്റ്റൈൽ ഗുസ്തി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം എം സലീം, ഷിബു ചാർലി, ലിയോ സേവ്യർ, എം.ഐ. നിയാസ് എന്നിവർ സംസാരിച്ചു. News bureau, Ernakulam.